വണ്ടി.
അയ്യോ, എന്തൊരു കനമാണോ ഈ വണ്ടിക്ക്. ഇതിൽ എവിടം വരെ തള്ളിക്കൊണ്ട് പോകേണ്ടി വരും.
ഇതെന്നാ രമ്യ നീ തള്ളുന്നേ?
ഇതോ ഞാൻ പെട്രോൾ ആണെങ്കിൽ ഒന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ.
ആണോ?
അറിയില്ല.
അതാണോ പെട്രോൾ അടിക്കാൻ കൊണ്ടുപോവാണോ?
ആ പെട്രോൾ തീർന്നു. ആ ഞാൻ മൂന്നാം മൈൽ വരെ ഇനിയും തള്ളണം. എവിടെ പോവാ?
ഞാൻ അങ്ങോട്ട് അക്കരയ്ക്കാ, എന്നെ കൂടി അങ്ങ് ഇറക്കാവോ?
ഇതിപ്പോ തള്ളിക്കൊണ്ട് പോകുന്നത് എവിടെ കയറ്റാനോ?
ആ ആണല്ലേ, എന്നാ
ഓ നിങ്ങളെ ചുമ്മാ നടക്കുവാണെങ്കിൽ അതിന്റെ പോയതൊന്ന് പിടിച്ചു നമുക്ക് അങ്ങോട്ട് തള്ളിയോ?
ആ ഞാൻ പുറകെ പിടിച്ചേക്കാം എന്നാ. പേടി
ദേ, മോളെ പിടിച്ചോ പിടിച്ചോ, ബാക്കി പിടിച്ചോ, അല്ലേ താഴെ പോവും. എന്നാ കൊച്ചിങ്ങനെ തള്ളുന്നേ?
എൻ്റെ ചേച്ചി പെട്രോൾ തീർന്നതാണോ? തീർന്നാന്ന് എനിക്ക് തോന്നുന്നത്.
ആ, പെട്രോൾ തീർന്നു കാണും.
തീർന്നാണോ? അത് തന്നെയല്ലേ ആ താക്കോലാ കയ്യിലേക്കകത്തുകൊണ്ട്. മേളിലൊരു മെക്കാനിക് ഉണ്ടെന്ന് പറഞ്ഞില്ലേ?
അല്ല മോളെ, വേറെ കംപ്ലൈന്റ് എന്തെങ്കിലും വണ്ടിക്കുണ്ടോ?
കാറ്റില്ല ടയറിന്.
കംപ്ലൈന്റ് ഒന്നും ഇല്ല. താക്കോൽ കണ്ടില്ല. ആ മെക്കാനിക്ക് പോകുന്നതിന് പിന്നെ അവിടെ ചെല്ലുവാണെങ്കിൽ ഇതിന്റെ ഇതൊന്ന് അഴിച്ചു തരുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാ.
ഓ, അത്
താക്കോൽ കണ്ടില്ല.
അതേതാ മെക്കാനിക്?
ശരി ശരി.
രാജേഷാണോ?
ആ, അതെ അതെ.
രാജേഷിന്റെ അടുത്ത്, രാജേഷ് വർക്ക്ഷോപ്പിൽ പോകുന്നതിന്.
ആ, ഒരു മിനിറ്റ്, വിരളി വെക്കാതെ. ഇപ്പം പെട്രോൾ ഇല്ലാത്ത വണ്ടി ഇങ്ങനെ തള്ളി വിഷമിക്കാതെ.
ഓ നിങ്ങളൊന്ന് മാറിക്കാം. അവർ പോകുന്നു വർക്ക്ഷോപ്പിൽ പോകുന്നു.
കാര്യം എന്നാന്നറിയട്ടെ,
എൻ്റെ പൊന്ന് പെമ്പർത്തോത്തി,
ഞങ്ങൾ രണ്ടുപേരുണ്ടല്ലോ.
എന്നാ പറ്റിയേ?
എൻ്റെ പൊന്ന് പെണ്ണുപിള്ളേ, അങ്ങനെ വർക്ക്ഷോപ്പിൽ പോകുന്നതിന് പിന്നെ അങ്ങോട്ട് പോട്ടെ, മാറിക്കേ.
നമ്മളെ നിങ്ങൾ മര്യാദയ്ക്ക് നിൽക്കുക, വാക്യങ്ങളൊക്കെ സൂക്ഷിക്കേ.
ഓ
നീ എന്നാ പ്രശ്നം എന്നാ?
എന്നാ പറ്റി? എന്നാ നിങ്ങൾ ഒച്ച വെച്ച്?
എൻ്റെ പൊന്നെ ദൈവമേ, ഇതിന്റെ താക്കോൽ കാണാൻ പോയി.
ആ
ഞാൻ പറഞ്ഞ ആ രാജേഷ് വർക്ക്ഷോപ്പിൽ പോകുന്നതിന് അങ്ങോട്ട് ചെല്ലുവാണെങ്കിൽ ഇതിന്റെ ലോക്ക് ഒന്ന് അഴിച്ചെടുപ്പിക്കാം.
ആ കാര്യം രോഗം എനിക്ക് പിടികിട്ടി.
ആ ഡ്യൂപ്ലിക്കേറ്റ് താക്കോല് വേണോ?
ഇതേ ഈ താക്കോലിട്ട് ഓടുവെന്ന് നോക്കട്ടെ കേട്ടോ കേട്ടോ.
എന്നാ ചേച്ചി ഈ താക്കോല് നോക്കിക്കേ.
ആ നോക്ക്.
താത്തിയാണോ താക്കോലാണോ പോയത്?
താക്കോലല്ലേ നിങ്ങളെ പോയത്?
അതെ അതെ, ഇതാ.
ഈ താക്കോലിട്ട ചേരുവോ നോക്കാലോ.
ആ നോക്കട്ടെ, അവരവരുടെ സംശയം തീരട്ടെ.
ഒന്ന് നോക്കിക്കേ ചേച്ചി. ആ സംശയം തീരട്ടെ.
ആ ഞാൻ അവരിതിട്ട് ചേർക്കട്ടെ.
ആ
ഞാൻ പറഞ്ഞു ആ രാജേഷ് പോകുന്നതിന് മുന്നേ അവിടെ കൊണ്ട് ഇതിന്റെ ലോക്ക് അഴിപ്പിക്കാമെന്ന്. കേൾക്കണേ?
ആ ആ ഇപ്പൊ ഉണ്ടല്ലോ ഈ വണ്ടിക്ക് ഈ താക്കോല് ഫിറ്റാണേ.
സ്റ്റാർട്ടായെന്ന്. താക്കോല് ചേരുന്ന താക്കോലാണല്ലോ.
ഓരോ ഗീറി ഞാൻ തന്നാലുണ്ടല്ലോ. ഇട്ടേച്ച് ഓടി എന്റെ വണ്ടി ഇട്ടേച്ച്.
ഇത് നിങ്ങളുടെ വണ്ടിയാണോ ഇത്?
അല്ല പിന്നെ വല്ലാണ്ട്
പിന്നല്ല എന്താ അടിച്ചോണ്ട് വന്നിട്ട് വണ്ടിയോ?
ആ എങ്ങനെയുണ്ട് കണ്ടോ?
എങ്ങനെയുണ്ട്?
എന്റെ താക്കോല് പിന്നെ.
ഇപ്പൊ നമ്മുടെ താക്കോല് കാണാതെ പോയി, നമ്മൾ തള്ളിക്കൊണ്ട് പോയി. ഇപ്പൊ
വണ്ടി ആരെയായിരുന്നു?
ആ അതെ അതെ അതെ, കാര്യം മനസ്സിലായി.
അത് തന്നെ
വണ്ടി ആരെയാ?
വണ്ടി മാറി നിങ്ങൾ കൊള്ളാമല്ലോ.
ഇത്ര നേരം
ബിന്ദു ബിന്ദു ആ പോലീസിലൊന്ന് വിളിച്ചേ.
ആരുടെ വണ്ടിയാ? ആ
ഇവിടെ എന്റെ വണ്ടി അടിച്ചോണ്ട് പോവായിരുന്നു. എന്റെ താക്കോല് ഇട്ടപ്പോ വണ്ടി പോയത് കണ്ടോ?
അയ്യോ, ഇവിടെ നമ്മുടെ മീനെടുത്തും കള്ളന്മാരോ? രണ്ട് കള്ളന്മാരിറങ്ങിയേക്കുന്നു.
കള്ളി രണ്ടെണ്ണം മാർക്കുണ്ട് എന്നാ
നാണമില്ല.
ഇവളെന്നെ വിളിച്ചതാ.
കൊടുക്കണമെന്നറിയാവോ?
ഞാൻ ചുമ്മാ നിന്ന ഇവളെന്നെ വിളിച്ചതാ ഒന്ന് ഉണ്ണാൻ
കള്ളിക്കാരല്ലേ കള്ളി.
ആ ആര് ചുമ്മാ നിന്ന് കാര്യം നിന്ന് എന്റെ വണ്ടി കണ്ടോ?
പറഞ്ഞു.
നിങ്ങൾക്ക് ഇത്രയും ധൈര്യമുണ്ടോ വണ്ടിയൊക്കെ അടിച്ചോണ്ട് പോകാനായിട്ട്?
ഇപ്പൊ അവര് താക്കോലെങ്ങാണ്ട് നടത്തുമ്പോ അതിന്റെ അവരാന്ന് പറയുന്നില്ലേ?
അതെ അതെ അതെ,
അവരെ വണ്ടിയായിട്ടില്ലേ വണ്ടി സ്റ്റാർട്ടായത്?
എന്റെ താക്കോല് ഈ വണ്ടിയിൽ ഇട്ടപ്പോ
ആ പിന്നെ
ഞാൻ പറയട്ടെ, വേറെ
ഓടണമെങ്കിൽ എന്റെ താക്കോല് അതല്ലേ നിങ്ങളിങ്ങനെ വമ്മി നിന്നത്?
എന്നാ കൊണ്ടുപോ, നിങ്ങൾ വേണേ കൊണ്ടുപോ.
അല്ല, വേറെ വല്ലവരും താക്കോലാണ് ഞാൻ വണ്ടി സ്റ്റാർട്ടാവുമോ?
അത് കൊണ്ടുപോവാ ഞാൻ. ആ
അല്ല അങ്ങനെയൊക്കെ ഇപ്പൊ ചെയ്യിക്കാൻ പറ്റും.
ഇങ്ങനെയുണ്ടോ ഇങ്ങനെയുണ്ടോ ജനങ്ങളെ?
ആ സ്വന്തം താക്കോലൊന്നും വേണമെന്നില്ല.
ചേച്ചിയുടെ നമ്പർ നോക്കി ചേച്ചി, വണ്ടിയുടെ ഇത് തന്നെയല്ലേ നോക്കിക്കേ.
ബാബാ എന്റെ വണ്ടിയാന്നിത്.
എന്നോട് പറഞ്ഞു എൻ്റെ വണ്ടി ഞാൻ എടുത്തോണ്ട് പോയെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അപ്പുറത്തെ വഴി കൂടെ നോക്കി, ചേച്ചി അപ്പുറത്തെ വഴി.
ഞാൻ നോക്കി നിൽക്കുവായിരുന്നു. ഞാൻ നിൽക്കുമ്പോഴല്ലേ ഈ കള്ളികൾ തള്ളിക്കൊണ്ട് വരുന്നത്. ഞാൻ മാറി നിൽക്കുവായിരുന്നു ഞാൻ.
രണ്ട് കളികൾ നമ്മൾ പോലീസിനെ വിളിക്കണ്ടായിരുന്നു. നമുക്ക് കുടുംബശ്രീ എല്ലാവരെയും കൂടെ വിളിച്ച് ഇവളുമാരെ പിടിച്ചാലോ?
ആ ആ ഞാൻ നോക്കുന്നുണ്ട്,
അവര് കൊണ്ടുപോകും.
ആ എന്നാ
എന്നാ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ
ആ അല്ല, പോയാ
ഞങ്ങളെ അങ്ങ് വിളിക്കാം.
നോക്കുന്നുണ്ട്. ആ ഓ, അവക്ക് നൊമ്പരമില്ലല്ലോ.
കൊണ്ടുപോയിക്കോട്ടെ അവരുടെ വണ്ടി നമ്മൾ എടുത്തോണ്ട് പോകുന്നല്ലേ.
ഞങ്ങളൊരു ഉപകാരം ചെയ്താ പെട്രോൾ പമ്പ് വരെ തള്ളിക്കൊണ്ട് തരാമെന്ന് വിചാരിച്ചതാ.
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ശരി എന്നാ, ശരി ശരി.
ചേച്ചി ഇനി വണ്ടിക്ക് വല്ല ലോക്കും പിടിപ്പിച്ചോണം കേട്ടോ.
ആ ഓ ആ.
അവൾ അവളുടെ പന്ന സ്കൂട്ടർ കൊണ്ട് പൊക്കോട്ടെ.
അത് തന്നെ, നമുക്ക് നല്ല കാറുണ്ട്.
നിങ്ങൾ കൂടെ കൂടുവാണെങ്കിൽ ഷെയർ നിങ്ങൾക്ക് കൂടെ ഞാൻ തരാം.
ആ
നിങ്ങൾ മുമ്പത്തെ പോലെ കാല് മാറരുത് കേട്ടോ.
ഇല്ലില്ല, അതാ ഒരു കുഴപ്പം,
ഇതിപ്പോ എങ്ങനെ തള്ളും നമുക്ക്? പക്ഷേ ഇത് നമ്മളങ്ങനെ തള്ളുമെന്ന് ഇത് നമ്മൾ തള്ളിയാൽ പോകത്തില്ല, പോകത്തില്ല.
പോകത്തില്ല.
നമുക്ക് ആ വർക്ക്ഷോപ്പിൽ നാളെ വിളിച്ചോണ്ട് വരാം.
ആ രാജേഷിന്റെ നമ്പറുണ്ടോ?
എന്നിട്ട് നമുക്ക് അഴിച്ചെടുക്കാം. രാജേഷിനെ വിളിക്കാം. എന്നിട്ട് ഇതിന്റെ നാല്, ഓ വഴിയിലോട്ട് പോയി നമ്മൾ തന്നെ നമുക്ക് ഇതിന്റെ നാല് ടയർ ആദ്യം അഴിച്ചെടുക്കാം.
നമുക്ക് ആ ഫ്രണ്ടിൽ പോയി തള്ളി ഇങ്ങോട്ട് മാറ്റാം. ആ പൈസ കിട്ടും.
അതൊക്കെ കൊടുത്താൽ നല്ല കാശാ. നിങ്ങൾക്ക് അറിയത്തില്ല കേട്ടോ.
അതെ. ആ ആ
ഇത് ആരുടെയാണോ? അവളവളുടെ പന്ന വണ്ടി കൊണ്ട് പോട്ടെ.
ഓ അത് പോട്ടെ, പാട്ട വണ്ടി.
യമ ഉണ്ടാവും.
ആ അത് തന്നെ.
ഞാൻ നോക്കണം, നോക്കാം.
അത് പുതിയ പുതിയ വണ്ടിയാന്ന് തോന്നുന്നു കേട്ടോ.
പുതിയതാ കേട്ടോ. ഇല്ല, പിന്നെ നമുക്ക് ആരെങ്കിലും വിളിച്ചോണ്ട് വന്നാലോ?
വിളിക്കാം.
കച്ചവടം ചെയ്യാം, കച്ചവടം ചെയ്യാം.
ഫോണുണ്ടെങ്കിൽ വിളിക്ക്, രാജേഷിനെ വിളിക്കണേ.
ആ, ഇത് കച്ചവടം ചെയ്യാമെന്ന്.
ആക്രിക്കോ
സതിയമ്മേ, ദേ
അല്ല, ആ,
നല്ല വിലയ്ക്കോ?
സതിയമ്മേ, ഒരു വണ്ടിയുടെ അടുത്ത് രണ്ട് അവളുമാര് കയറി നിൽക്കുന്ന കണ്ടോ?
ഇതെന്നെടുക്കുവാ ഇവിടെ? എന്നാ ഇതെന്നെടുക്കുവാ?
കഴിഞ്ഞ ദിവസം എന്റെ വണ്ടി ഒരുത്തി അടിച്ചോണ്ട് പോയത്, എന്റെ 2 വീലർ.
ഇത് ഞങ്ങളുടെ വണ്ടിയാ.
ആ ഞങ്ങള്
ആ, നിങ്ങളുടെയോ?
ഇതെന്റെ വണ്ടിയാ ഇത്, ചെറുക്കന്റെ വണ്ടിയാ ഇത്.
ആ
പിന്നെ പറഞ്ഞാ മതി. മുമ്പ്
അതെ അതെ.
ആ
ഇടയ്ക്ക് പറഞ്ഞ അവരുടെ സ്കൂട്ടറാണ്.
ആ
എല്ലാം നിങ്ങളുടെ സാധനങ്ങളാ.
ആ പിന്നെ ചെറുക്കന്റെ വണ്ടിയാ ഇത്. എന്നാ കാര്യത്തിനാ ഇത് നോക്കുന്നത്?
ഡോറ് തുറക്കാൻ പറ്റുന്നില്ല, ഞങ്ങള് നോക്കുമായിരുന്നു എന്നാന്ന്.
ആ ഡോറ് തുറക്കാൻ പറയണേലേ താക്കോല് വേണം.
നിങ്ങൾ നോക്കുന്നേ
എന്ത് നിങ്ങളുടെ വണ്ടിയാണ്, നിങ്ങൾ താക്കോൽ എടുത്തോണ്ട് വാ,
ഞങ്ങളുടെ താക്കോലുണ്ടെന്നേ, താക്കോലുണ്ട്. ഇപ്പൊ എടുത്തോണ്ട്
ആണോ? ഇത്
എടുത്തോണ്ട് വാ.
വരും, വിളിച്ചു പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങളുടെ ചെറുക്കന്റെ വണ്ടിയാ, അവനെ ഞാൻ വിളിച്ചോളാം.
ആ അതെ അതെ, വേണ്ട ഇങ്ങോട്ട് മാറാൻ നോക്ക് കേട്ടോ.
ഞാൻ അവനെ വിളിക്കട്ടെ.
എന്നാ പറ്റിയേ?
ആ ആ കൊള്ളാം.
അതെ, എന്റെ സ്കൂട്ടർ കൊണ്ടുപോയാണോ ഇവള്?
എന്നാ പറ്റി? ആ ഇവളുമാര് പിന്നെ അകത്ത് കാറടിച്ചെടുക്കാൻ പോവാണോ?
ഇവളും കൂട്ടുകാരിയുമാ ഇത്. ആ ആ പിന്നെന്താ, ഇങ്ങോട്ട് ഇറക്കി വിട്.
പിന്നെ നിങ്ങളുടെ
ഇറങ്ങി അങ്ങോട്ട് രണ്ടും കൂടെ
ഇറങ്ങ ഇറങ്ങ ഇറങ്ങ
പിന്നെ
ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ഒക്കെ രണ്ടും കൂടെ
ഇറങ്ങ ഇറങ്ങ. ആ വിട്ടോ വിട്ടോ, പോ പോ പോ.
പിന്നെ നിങ്ങൾ
പോലീസിനെ വിളിക്കണം, അതാ വേണ്ടത്.
ആ
അല്ലെന്ന് മുമ്പേ കൊണ്ടുവന്ന്
കുറേ നേരമായി പോലീസിനെ വിളി തുടങ്ങിയിട്ട്.
അതെ,
ആ
സ്കൂട്ടർ അടിച്ചോണ്ട് പോകാൻ വന്നത്, ഇപ്പൊ കാർ അടിച്ചോണ്ട് പോകാൻ വന്നേക്കുന്നത്.
പോലീസല്ല നിങ്ങളുടെ സ്വന്തക്കാരാണോ?
അയ്യോ, ഇത് ഭയങ്കര.
കുറെ നേരമായല്ലോ നിങ്ങൾ പോലീസിനെ
അത് തന്നെ,
ഞങ്ങളുടെ കുടുംബത്തുള്ള പോലീസ് ഒന്ന് കൂട്ടിക്കോ.
വിളിച്ചോണ്ട് വരാൻ തുടങ്ങിയിട്ട്.
പോലീസിനെ വിളി, പോലീസിനെ വിളി, കുറേ നേരമായി.
ഇങ്ങനെ രണ്ട് പെരും
പോലീസ് പോക്കറ്റ് വെച്ചിരിക്കുന്നല്ലോ.
മിടുക്ക് കണ്ടോ, മിടുക്ക് കണ്ടോ, അവിടെ അവിടെ മിടുക്ക് കണ്ടോ?
കള്ളികൾ ഇറങ്ങിയേക്കുന്നത്.
ഇവിടെ വണ്ടി എടുത്തോണ്ട് പോയി.
പോലീസിനെ പോക്കറ്റ് വെച്ചോണ്ടിരിക്കുന്നല്ലോ കുറെ നേരമായി അല്ലേ?
അതെ അതെ അതെ. ആ പോലീസിനെ വിളി, എപ്പോഴും
പോലീസിനെ വിളിക്കാം, പോലീസിനെ വിളിക്കാം.
അല്ല,
ഇതേ ഉള്ളൂ.
ആ പോലീസ്.
ഇത് സ്കൂട്ടർ നിങ്ങൾ സ്ഥിരം തൊഴിലാണ് ഇത്.
ആ
സ്കൂട്ടർ അടിച്ചോണ്ട് വരണം, കാർ അടിച്ചോണ്ട്, ഇതെന്നാ പരിപാടിയാ ഇത്?
ഇവിടെ വലിയ ഗെയിം കേട്ടോ.
പണ്ട് വരെ നാടോടി പെണ്ണുങ്ങളെ ശ്രദ്ധിച്ചോണോന്ന്, ഇപ്പൊ ഇവളുമാരെ കോട്ട് സൂട്ടും ഒക്കെ ഇട്ടോണ്ട് നടക്കുന്ന
ആ
പിന്നെ അതാലൊന്നും ചാരി ഇന്നല്ലേ ഉള്ളൂ, ഉടനെ അങ്ങ് അടിച്ചോണ്ട്
ഇവളുമാരെയാ സൂക്ഷിക്കണ്ടേ.
ആ
പോകുന്നതാണോ നിങ്ങളുടെ വിചാരം?
പിന്നെ അഴിച്ചെടുക്കാൻ നോക്കൂല്ലായിരുന്നോ?
ആ നിങ്ങൾ തന്നെ ഇതെല്ലാം ഉണ്ടാക്കി പറയുന്ന.
നമ്മുടെ ഈ
ഒരിക്കലും ഇവളുമാർക്ക് താക്കോലി മനസ്സിലായോ?
ആ
താക്കോലില്ല.
സ്കൂട്ടറിലും അങ്ങനെ പിടിക്കപ്പെട്ടത്.
നിങ്ങൾ പോലീസിനെ വിളി, ഞങ്ങളിവിടെ നിൽക്കാം.
ആ പോലീസിനെ വിളിക്കാം. ഞങ്ങളുടെ ഈ താക്കോലൊക്കെ ഉണ്ട്, ഇപ്പൊ കണ്ടോണം.
ആ,
പോലീസുകാർ വെറുതെ ഇല്ല, ഇല്ല.
ആ അവളുമാരെ നല്ലോണമുണ്ട്.
എന്നാ സാധനങ്ങളാ ഇത്?
ആ
എപ്പോഴും എപ്പോഴും പോലീസ്.
പോലീസ് ചുമ്മാ ഒന്ന് വണ്ടിയെ ചാരി നിന്നതേ ഉള്ളൂ,
എന്നാ പോലീസ്? ആ, അന്നേരം പോലീസാ.
ഈ
അന്നേരം എടുത്തോണ്ട് പോവാന്ന്.
ആ,
ചേച്ചി അപ്പം വണ്ടി ഒന്നും മുറ്റത്തിടില്ല
ആ
പൊന്നമ്മ ചേച്ചിയുടെ വണ്ടിയല്ലേ തുള്ളിക്കൊണ്ട് പോയത്?
കേട്ടോ.
ആ തള്ളിക്കൊണ്ട് പോയത്.
അവന്മാർ ചാരി നിന്നതേ ഉള്ളന്ന്, ചാരി നിന്നതേ ഉള്ളു.
ആ അതെ അതെ. ആ എന്റെ വണ്ടി പോയപ്പോഴേ പെട്രോൾ ഇല്ലെന്നും പറഞ്ഞ അവിടെ താക്കോല് വേണ്ടേ വണ്ടി എടുത്തോണ്ട്
അല്ല, കാറല്ലേ ചാരിന്നേ.
ആ
പോകുന്നു.
ഞങ്ങൾ രണ്ട് സൈഡിൽ കൂടെ വന്നോണ്ട് സ്കൂട്ടർ കിട്ടി, അല്ലേ അതും കൊണ്ട് പോയേനെ രണ്ടും കൂടെ.
നമുക്ക് കൊണ്ടുപോകണമെങ്കിൽ നീ എപ്പോ വേണമെങ്കിലും കൊണ്ടുപോകാം.
ഇവളുമാരുടെ ഒരു ഫോട്ടോ എടുക്കാം.
അതെ, ഞങ്ങൾക്ക് കൊണ്ടുപോകണം, ഞങ്ങളെ
ഏതാ ഈ രാജേഷ്?
ഇവളുടെ ഒരു ഫോട്ടോ എടുക്കാം.
ഇവര്
ഇവളുമാരുടെ
ആ ശരിയാ.
രാജേഷ് രാജേഷ് പറയുന്നത് ഏതാ ഈ രാജേഷ്?
രാജേഷ് നമ്മുടെ അപ്പുറത്തുള്ള വർക്ക്ഷോപ്പിൽ പണിയുന്നില്ലേ രാജേഷുണ്ട്.
ആ രമ്യയുടെ കെട്ടിയാനോ?
ആ ഇവർക്ക് എങ്ങനെയാ
ആ ഈ
പിന്നെ
രാജേഷ്?
രാജേഷുമായിട്ടൊക്കെ ഇവളുമാർക്ക് എങ്ങനെ പരിചയം?
രാജേഷ് നിരൂപിച്ചാ എപ്പാ താക്കോല് കൊണ്ട് വന്നാൽ മതി എന്ന് പറഞ്ഞാൽ മതി, അന്നേരമാ.
അതെ. ആ,
ഇവർക്ക് രാജേഷുമായിട്ട് എങ്ങനെ ഇത്ര പരിചയം ആർക്കറിയാം?
ആ
നമുക്ക് പോകാം കേട്ടോ. അവളുമാരുടെ വണ്ടി
ഇവരുടെ ഒരു ഫോട്ടോ എടുക്കാം.
അത് തന്നെ നമുക്ക്.
ഇങ്ങോട്ട് പിടിച്ചോണ്ട് വന്നേക്ക് കേട്ടോ.
ഇവളിത് തിരക്കിട്ട് പോകുന്നതിന് ഇവളുടെ ഒരു ഫോട്ടോ എടുത്താൽ നമുക്ക് പരമാവധി.
ഇവിടെ ചിന്നു കൊച്ചാ, ഇത് ഇവളുമാരുടെ ഒരു ഫോട്ടോ എടുത്തടി.
മോളെ എടി മോളെ ഒരു ഫോട്ടോ ഇങ്ങനെ നേടി.
ഫോട്ടോ എടുത്ത് വെക്കാം.
വാ, നമുക്ക് പോയേക്കാം.
ആ ഇവിടെ ഇവിടെ
ഇവിടെ നിൽക്കാം, ഫോട്ടോ
ആ, ഫോട്ടോ.
ഇങ്ങനെ വിട്ടാ
എടുത്തിട്ട്
ആ, പിന്നെ ഞങ്ങളെ ഫോട്ടോ എടുത്തു.
ഒക്കത്തില്ല. ആ
വാ, ഫോട്ടോ എടുത്തു.
ഇങ്ങോട്ട് നിന്നെ, അവിടെ നിന്നെ.
ഇല്ല ഇല്ല, നിങ്ങൾ നിങ്ങളെ കാര്യം നോക്ക്, ഞങ്ങൾ പോവാ.
ഞങ്ങളാ രാജേഷിനെ വിളിച്ച് ചോദിച്ചോളാം ഇങ്ങനെ രണ്ട് പെണ്ണുങ്ങളെ അറിയാമോ എന്ന്.
ആ, നീ രാജേഷിനെ വിളി.
അവൾ ഓടുന്നുണ്ടോ? ആ കിട്ടിയിട്ടുണ്ട്.
ആ, അതെ, പോലീസ് കഴിഞ്ഞ് ഇനി രാജേഷാ.
ഇങ്ങനെ അടിച്ചോണ്ട് പോകാൻ പറ്റിയ പെണ്ണുങ്ങള് ഈ നാട്ടിലുണ്ടോ അല്ലേ?
നമ്മളങ്ങനെ ഇങ്ങനെയുള്ളു പെണ്ണുങ്ങള് ഇല്ലേ? നമ്മുടെ കാർ
പോവാ ഇനി ആ വീട്ടിലോട്ട് പോവാ, ഇനി ആ വീട്ടിൽ വരാം.
അല്ല, വണ്ടികളാ. ഇത്രയും വലിയ കാർ ആരും തള്ളിക്കൊണ്ട് പോവോ? ഞങ്ങളാണെങ്കിൽ ഒരു വീഡിയോയ്ക്ക് വേണ്ടി നിന്നത്. അയ്യേ പൊട്ടികള്. അയ്യേ ചമ്മി അല്ലേ?
പിന്നെ സ്കൂട്ടർ തള്ളിക്കൊണ്ട് പോയത്.
ആ അത് തന്നെ, ഇവരെല്ലാം ചമ്മി.
അയ്യേ ചമ്മി പോയേ.
ആ
ഓ my God ആണോ അവളിങ്ങോട്ട് കാണിക്കുന്നത്?
അല്ല ചേച്ചി പിടിച്ചപ്പോ കള്ളത്തരം പറഞ്ഞു വീഡിയോയ്ക്ക് വേണ്ടി. എവിടെയാ ക്യാമറ ഉണ്ടായിരുന്നത്?
ആ പണ്ടാരണ്ട് പറയത്തില്ലേ, എന്നാ കണ്ടാ കളി കണ്ടില്ലേ കാര്യമൊന്നും പറയത്തില്ലേ?
അയ്യേ അയ്യേ.
ഇല്ല, ഇത് ആ
അതേന്ന് അമ്മയാണെന്ന് പറഞ്ഞു.
ഇപ്പൊ പിന്നെ സ്കൂട്ടർ തള്ളിക്കൊണ്ട് പോയേ.
അതെ അതെ അതെ. ഇപ്പൊ വീണത് വിദ്യയാക്കുവാ,
ചമ്മിയതിന് പറയുന്ന കേട്ടോ, ചമ്മിയതിന് പറയുന്ന കേട്ടോ.
അപ്പം വീണതേ
ആ വലിയ കഥ പറച്ചില്ല.
വിദ്യയാക്കുവാ.
ഇത്രയും ഭാരമുള്ള വണ്ടി വണ്ടി
നമ്മളല്ലേ അമ്മ അല്ലേ? ആ ഇത്ര ഭാരമുള്ള ആരാണ്ട് തള്ളിക്കൊണ്ട് പോവാ.
അല്ല, സ്കൂട്ടർ തള്ളിക്കൊണ്ട് എന്തിനാ
തള്ളിക്കൊണ്ട് പോവോ?
സ്കൂട്ടർ തള്ളിക്കൊണ്ട് പോയി എങ്ങോട്ടാ?
പോയേ?
ഞങ്ങൾ പറഞ്ഞില്ല, ഞങ്ങളൊരു വീഡിയോയ്ക്ക് വേണ്ടി നിന്നാ.
ആ, ഇപ്പൊ കയ്യോടെ പിടിച്ചത് കൊണ്ട് വീഡിയോയ്ക്കായി.
വീഡിയോക്ക് അവിടെ ഒരാൾ പോലും ആരും ഇല്ല. കയ്യോടെ പിടിച്ചോണ്ട്.
കയ്യോടെ പിടിച്ചു ഫോട്ടോയും ഞങ്ങളുടെ മൊബൈലിലായപ്പോഴാണ്.
എന്നതാണ് പ്രശ്നം?
അതെ, പിന്നെ വീഡിയോ ആയിട്ട് വന്നു.
അവിടെ ആരാ കള്ളിമാര് വന്ന്?
ദേ എന്റെ ചേച്ചി, ചേച്ചി ഇതുമല്ല അറിഞ്ഞോ?
അവിടെ പറയാനാ സ്കൂട്ടർ വെക്കാൻ കഴിഞ്ഞെന്നോ?
ഏടെ ദേ രണ്ടെണ്ണം കൂടെ സ്കൂട്ടർ അടിച്ചോണ്ട് പോകുന്നു. ഞങ്ങൾ കയ്യോടെ തള്ളിക്കൊണ്ട് പോവാ.
പെണ്ണുങ്ങളെ ഓടിക്കാൻ അറിയാവോ? എന്റെ ദൈവമേ, പോലീസുകാരെ വിളിച്ചില്ലേ?
അത് കഴിഞ്ഞ്
പിന്നെ പോലീസ് നിങ്ങളുടെ മുഖത്തല്ലേ ഇരിക്കുന്നത്?
ഓടിക്കാൻ അറിയാം, താക്കോല് വേണ്ട ചേച്ചി.
അപ്പൊ പോലീസിനെ വേണം.
പോലീസ് വന്നില്ലേ?
ചേച്ചി
ചേച്ചി, ഇവളുമാരെങ്ങനെ കൊണ്ടുപോയാലും താക്കോല് വേണ്ടേ വണ്ടി ഓടിക്കുന്നത്?
ആ
ഇവളുമാരെ രാജേഷിനെ വിളിക്കാം,
സ്കൂട്ടർ ഓടിയ വണ്ടി ഓടുവോ?
ആ സത്യം
രാജേഷിനെ വിളിക്കാം.
രാജേഷിനെ വിളിക്കാൻ എന്റെ ടയറൊക്കെ അഴിച്ചോണ്ട് പോകാൻ ഒരുങ്ങുവാ.
ഇതാ, വണ്ടിക്ക് പെട്രോൾ ഇല്ലായിരുന്നു.
ഈ വണ്ടിക്ക്.
വണ്ടിക്ക് പെട്രോൾ ഇല്ലായിരുന്നു. ഞങ്ങൾ തള്ളി വർക്ക്ഷോപ്പ് വരെ കൊണ്ടുപോകാനിരുന്ന അവിടുന്ന്
ആ,
നമ്മളെ പിടിച്ചത് കൊണ്ട് ഇങ്ങനത്തെയാണ്
ആ അപ്പത്തേന് ചമ്മി.
അയ്യേ, ഇവളുമാര് അമ്മി, ഞങ്ങളൊരു വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നതാ.
ഉണ്ടോ?
അതെ അതെ
ആ ഞങ്ങൾ വീഡിയോ
ഇവളുമാര്
ആരാ ചേച്ചി
എടുക്കാൻ വേണ്ടി
പറയാ ഞങ്ങള് കള്ളികളാണ്.
ചമ്മിയത്?
അതെ അതെ.
ആരാ ചമ്മിയത്?
ആ, പിടിച്ചത് കൊണ്ട് ഇപ്പം
ആ, പിടിച്ചത് കൊണ്ട് കയ്യോടെ
പിടിച്ചവളുമാര് ചമ്മി.
ആ
പിടിച്ചു.
മഞ്ഞളിന്റെ കളറുണ്ട് മുഖത്തൊക്കെ.
ആ കള്ളനെ പിടിച്ചവര് ചമ്മി, കള്ളന്മാരെല്ലാം നല്ല
അല്ല, അതാ പറഞ്ഞേ,
അത് ഞങ്ങൾ
മിടുക്കത്തികളായിട്ട്.
ആ
പറയാണ്, ഇത്രയും വലിയ കാറ് ഞങ്ങൾ തള്ളിക്കൊണ്ട് പോയത്.
കള്ളി
അതെ, ഇത്ര വലിയ കാറ് ഞങ്ങൾ തോളെ കയറ്റിക്കൊണ്ട് പോവല്ലേ
ആ
കള്ളികളുടെ മുഖത്തൊക്കെ നല്ല മഞ്ഞൾ കളറാ.
അതെ,
വെറുതെ.
ആ,
ഇതിന് രണ്ടിനെ സൂക്ഷിച്ചോണം.
സൂക്ഷിച്ചോണം കേട്ടോ, സൂക്ഷിച്ചോണം
അതെ അതെ.
ഒരു വീട്ടിലും ആരും
കേട്ടോ.
സാധനങ്ങളാ. അതെ, കാറും സ്കൂട്ടർ.
കയറ്റിയേക്കരുത് കേട്ടോ. കാറായിട്ടും സ്കൂട്ടറായിട്ടും ഇനി അതിനകത്ത് അടിച്ചോണ്ട് പോയില്ലായിരിക്കും.
അപ്പൊ പിന്നെ ഒതുക്കത്തി പണവും സ്വർണ്ണവും കിട്ടിയാ വെച്ചേക്കുന്നു.
അതൊന്നും വേണ്ട, കാറ് സ്കൂട്ടർ
അതെ അതെ അതെ.
അവർക്ക്
മാത്രം മതി.
വണ്ടിക്കകത്ത് പെട്രോൾ ഇല്ലെന്നുള്ളത്
വണ്ടിയോടെ അല്ലേ?
വണ്ടി
സമ്മതിക്കുന്നില്ല.
ഇല്ല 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 ഇല്ല.
ഇല്ല. ആ
ഞങ്ങളുടെ വണ്ടിക്ക് ഫുൾ പെട്രോളാണ്.
റോഡ് ഇല്ലാഞ്ഞോണ്ടാ ഞങ്ങളുടെ വണ്ടി കിട്ടിയത്.
അതെ, വണ്ടി അടിച്ചോണ്ട് പോകുന്ന ആൾക്കാർ നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിൽ കമ്മിലോട്ട് രേഖപ്പെടുത്തുക.
ഇതുപോലെ ചമ്മി നിൽക്കുന്ന ആൾക്കാർ നിങ്ങളുടെ നാട്ടിൽ കാണുമല്ലോ അല്ലേ?
അതെ,
ഏതാ എന്നാ
ഏതായാലും എല്ലാം കമന്റിലൂടെ അറിയിക്കണം.
ഇതുപോലെ ചമ്മി നിൽക്കുന്ന ആൾക്കാർ നിങ്ങളുടെ നാട്ടിൽ കാണുമല്ലോ അല്ലേ?
ആരെ ചമ്മിയത് നിങ്ങളുടെ കമ്മലിലോട്ട് രേഖപ്പെടുത്തുക കേട്ടോ.
പോലീസിനെ വിളി, പോലീസിനെ വിളി എന്നും പറഞ്ഞ് പോലീസിനെ വിളി, എന്നാ പറഞ്ഞാലും
അതെ, പോലീസിനെ വിളി, പോലീസിനെ വിളി എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന ആൾക്കാരെ
വണ്ടി അടിച്ചോണ്ട് പോയവരാണ് ചമ്മിയത്, അതോ കള്ളന്മാരെ പിടിച്ചവരാണോ ചമ്മിയത്?
പോലീസിനെ വിളി.
നിങ്ങൾ കമ്മലിലോട്ട് രേഖപ്പെടുത്തുക. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക്
ലൈക്ക്
ലൈക്ക് ചെയ്യാനും കമന്റ്
ചെയ്യുക,
ചെയ്യുക, കമന്റ്
ചെയ്യാനും സബ്സ്ക്രൈബ്
കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ചെയ്യാനും മറക്കല്ലേ.
അടുത്ത വീഡിയോ വീണ്ടും കാണാം.